ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സിമ്പിൾ വർക്കൗട്ടാണ്. ചെറിയൊരു ലെഗ് മൂവ്മെൻറ്റ് മാത്രമേ അതിലുള്ളൂ. പക്ഷേ നല്ല ബാലൻസും നല്ല കോർഡിനേഷനും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കത് ഒരു 3 ലെവലായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്. പറ്റുമെങ്കിൽ ഒരു മാറ്റ് യൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ ഹാൻഡിൻ്റെ സപ്പോർട്ട് കൊടുക്കുക. ഷോൾഡറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഹാൻഡൊന്ന് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് പൊങ്ങി പോകുന്നുള്ളൂ. അത് ക്ലിയർ ആവണമെങ്കിൽ ആദ്യം കാണിച്ച പോലെ ഹാൻഡ് സപ്പോർട്ട് കൊടുക്കാതെ തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്നറിയോ? ഇതിൽ നിന്ന് നമുക്ക് ഷൂട്ടപ്പിലേക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. നമ്മൾ ഇതല്ല ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. നമ്മളുടെ വർക്കൗട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ആ മൂവ്മെൻറ്റിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പാണ് ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇത് നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ലെഗിലാണ് നമ്മൾ റോള് അല്ലെങ്കിൽ ആ ബാക്കിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന് നിൽക്കുന്നത് സിംഗിൾ ലെഗ്. അത് ഓരോ പ്രാവശ്യം പോകുമ്പോഴും ലെഗ് ചേഞ്ച് ചെയ്തും കൊടുക്കുന്നുണ്ട് നമ്മൾ. ഓക്കെ, ഞാനിപ്പോൾ ചെയ്ത ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ചെയ്ത ഫസ്റ്റ് മൂവ്മെൻറ്റ് വിത്ത് ഹാൻഡ് സപ്പോർട്ട് കൂടി ആ എഴുന്നേറ്റ് വരുന്ന മൂവ്മെൻറ്റും ക്ലിയർ ചെയ്യുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന സംഭവം ക്ലിയർ ചെയ്യുക. ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് കാണിച്ചു തരാം. ഇതിൽ നമ്മൾ റോള് ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ലെഗ് ഫ്രണ്ടിലേക്ക് എടുക്കണേ. ഓക്കെ, ഇങ്ങനെ ക്ലിയർ ചെയ്തെടുക്കുക. ഓക്കെ, ആദ്യം കുഴപ്പമില്ല, വേണമെങ്കിൽ താഴെ ടച്ച് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പതിയെ ലിഫ്റ്റ് ചെയ്താൽ മതി. ഇത് ഒരു 10, 15, 20 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് ലെഗ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മറ്റേ ലെഗിന് ഇവിടുന്ന് ഈ ലെഗിന് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുക. അപ്പോൾ ആ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കാണിച്ചു തന്നു, റോൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ലെഗ് സ്ട്രെയിറ്റ് ആക്കി നമ്മൾ ഇരിക്കുന്നു. ഇനി നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. ഇതിലൊരു ക്യാച്ച് കൂടി വരുന്നുണ്ട്. ടോയിൽ നമ്മളിങ്ങനെ പിടിക്കുന്നുണ്ട് ഇങ്ങനെ. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ മൂവ്മെൻറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ എന്തോരം സ്ലോ ആക്കുന്നോ അത്രയും ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് എഴുന്നേറ്റ് വരാൻ. അപ്പോൾ ആ ബാക്കിലേക്ക് പോകുന്ന മൂവ്മെൻറ്റ് മാക്സിമം ഫാസ്റ്റായിട്ട് കൊടുത്താലേ എഴുന്നേറ്റ് വരുന്നതും മാക്സിമം ഫാസ്റ്റായിട്ട് വരുള്ളൂ. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ആ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ഇതിന്റെ ലാസ്റ്റത്തെ മൂവ്മെൻറ്റിലേക്ക് പോകണേന് ക്യാച്ച് വരെ നമ്മൾ ചെയ്തു. നിങ്ങളപ്പോൾ ഒരുവിധം വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അല്ലാതെ ഈസി ആയിട്ട് ആ ഒരു മൂവ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തെടുക്കുക. നല്ല ലെഗിന്റെ മൊബിലിറ്റി ആണെങ്കിലും പിന്നെ ബോഡിയുടെ ഒരു ഓവറോൾ ബാലൻസ്, കോർഡിനേഷൻ, പിന്നെ അതുകൂടാതെ ചെറുതായിട്ട് സ്ട്രെച്ചിങ്, ഇതെല്ലാം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു എക്സസൈസാണ് നമ്മളിപ്പോൾ ട്രൈ ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.